Vikramadithya വേതാളത്തെ പിന്നെയും പിടിച്ചു കെട്ടിക്കൊണ്ടുവന്നു. വേതാളം വീണ്ടും കഥ പറഞ്ഞു തുടങ്ങി. ഉജ്ജയിനിയുടെ വടക്കു ഭാഗത്ത് ഒരു ദേവീക്ഷേത്രമുണ്ടായിരുന്നു. ഉത്സവകാലങ്ങളിൽ ദേവീ വിഗ്രഹം പുറത്തേക്ക് എഴുന്നള്ളിക്കുമായിരുന്നു. അങ്ങനെ ഒരു ഉത്സവകാലം. ആ ഉത്സവത്തിൽ പങ്കുകൊള്ളുവാൻ നിരവധി ആൾക്കാർ അവിടെ എത്തി. കൂട്ടത്തിൽ ദേവകന്യകയെ പോലൊരു യുവതിയും അവിടെ എത്തി. ആ സുന്ദരിയെ അമിത്രകേതു എന്ന യുവാവ് കാണുന്നു. കണ്ട മാത്രയിൽ തന്നെ യുവാവ് അവളിൽ അനുരക്തനായി. യുവാവ് ഏറെ പ്രണയപരവശനായി തീർന്നു. എങ്ങനെയെങ്കിലും ഈ യുവതിയെ സ്വന്തമാക്കണമെന്ന് യുവാവ് ആഗ്രഹിച്ചു. അതിനായി ദേവിയെ പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റു മാർഗമൊന്നുമില്ലെന്ന് ആ യുവാവിന് മനസ്സിലായി. അയാൾ ദേവിയെ മനമുരുകി പ്രാർത്ഥിച്ചു. അമ്മേ ഭഗവതി, അടിയന്റെ ആഗ്രഹം എത്രയും പെട്ടെന്ന് സഫലമാക്കി തരണേ. ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ എന്റെ ആഗ്രഹത്തിന് എതിര് നിൽക്കരുതേ. സ്വമനസാലെ അവർ അവരുടെ മകളെ എനിക്ക് നൽകിയാൽ അടിയന്റെ ശിരസ് ഛേദിച്ച് ആ പാദങ്ങളിൽ സമർപ്പിച്ചു കൊള്ളാമെന്ന് ഇതിനാൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. അങ്ങനെ സാഹസികനായ ആ യുവാവ് യുവതിയെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുന്നു. കൂട്ടുകാരികളോടൊപ്പം അവൾ മടങ്ങിപ്പോയപ്പോൾ യുവാവും അവളുടെ പിന്നാലെ കൂടി. അങ്ങനെ അവളുടെ വീട് അയാൾ കണ്ടുപിടിക്കുന്നു. ധൈര്യസമേതം യുവതിയുടെ രക്ഷകർത്താക്കളെ കണ്ടുപിടിച്ച് തന്റെ ആഗ്രഹം അയാൾ അറിയിക്കുന്നു. കോമളനായ ആ യുവാവിന് തങ്ങളുടെ മകളെ നൽകുവാൻ അവർക്ക് പൂർണ്ണ സമ്മതമായിരുന്നു. അങ്ങനെ അവരുടെ വിവാഹം നടന്നു. പ്രിയപത്നിയുമായി ആ യുവാവ് തന്റെ വീട്ടിലേക്ക് യാത്രയാവുകയും ചെയ്തു. അടുത്തൊരു ദിവസം യുവതിയുടെ സഹോദരൻ അവിടെ എത്തി സഹോദരിയെയും ഭർത്താവിനെയും വിരുന്നിന് ക്ഷണിക്കുന്നു. പിറ്റേ ദിവസം സഹോദരന്റെ ക്ഷണം സ്വീകരിച്ച് ആ യുവാവും ഭാര്യയും യാത്രയ്ക്കൊരുങ്ങി. യാത്ര ആരംഭിച്ചു. വഴിമധ്യേ അവർക്ക് നേരത്തെ സൂചിപ്പിച്ച ഉത്സവം നടക്കുന്ന തങ്ങൾ ആദ്യമായി കണ്ടുമുട്ടിയ ക്ഷേത്രം കടന്നു പോകേണ്ടിയിരുന്നു. അപ്പോഴാണ് അമിത്രകേതു തന്റെ പ്രതിജ്ഞയെപ്പറ്റി ഓർത്തത്. ഉടൻ തന്നെ തന്റെ പത്നിയെയും അവളുടെ സഹോദരനെയും പുറത്തു നിർത്തിയിട്ട് അമിത്രകേതു ക്ഷേത്രത്തിനുള്ളിലേക്ക് പോയി. ദേവീ ദർശനം നടത്തിയതിനു ശേഷം തന്റെ കരവാളൂരി സ്വയം ശിരസ് ഛേദിച്ചു നിലത്തിട്ടു. വളരെ സമയം കഴിഞ്ഞിട്ടും അമിത്രകേതുവിനെ കാണാതായപ്പോൾ ഭാര്യാ സഹോദരൻ ക്ഷേത്രത്തിനകത്തേക്ക് കടന്നു. അവിടെ കണ്ട കാഴ്ച ഏറെ ഭീകരമായിരുന്നു. തന്റെ സഹോദരി ഭർത്താവ് ശിരസറ്റ് തറയിൽ കിടക്കുന്ന ഭീകരമായ കാഴ്ച. ദുഃഖം സഹിക്കവയ്യാതെ അയാളും തന്റെ ശിരസ് ഛേദിച്ച് ക്ഷേത്രസന്നിധിയിൽ ഇട്ടു. വളരെ നേരം കഴിഞ്ഞിട്ടും ഭർത്താവിനെയും സഹോദരനെയും കാണാതായപ്പോൾ യുവതി ക്ഷേത്രത്തിനകത്ത് കടന്നു. അവിടെ കണ്ട കാഴ്ച അവളെ ഭ്രാന്തിയാക്കി കളഞ്ഞു. എന്താണ് സംഭവിച്ചത്? ഭർത്താവും സഹോദരനും ഇതാ ശിരസറ്റ് മരണപ്പെട്ടു കിടക്കുന്നു. തനിക്കിനി ആരുമില്ല. ഞാൻ ഇനി എന്തിന് ജീവിക്കണം? ദുഃഖത്തോടെ ആ കരവാളെടുത്ത് അവൾ തന്റെ കഴുത്തിനു നേരെ ആഞ്ഞു വീശാനൊരുങ്ങവേ തൽക്ഷണം ദേവി അവിടെ പ്രത്യക്ഷപ്പെട്ടു. അവളെ ആ സാഹസത്തിൽ നിന്നും തടഞ്ഞു. എന്നിട്ട് ഇപ്രകാരം അരുളി ചെയ്തു: നീ വിഷമിക്കേണ്ട.
നിന്റെ ഭർത്താവിനെയും സഹോദരനെയും ഞാൻ ജീവിപ്പിക്കുന്നുണ്ട്. അവരുടെ അറ്റുപോയ ശിരസുകൾ അവരുടെ ഉടലുകളോട് ചേർത്ത് വയ്ക്കുക. അവളുടെ ഭയവും അമ്പരപ്പും അപ്പോഴും വിട്ടുമാറിയിരുന്നില്ല. ധൃതിയിൽ അവൾ രണ്ട് ശിരസുകളും ഓരോ ഉടലിനോട് ചേർത്ത് വെച്ചു. പക്ഷേ അപ്പോൾ ഒരു അബദ്ധം സംഭവിച്ചു. ഭർത്താവിന്റെ ഉടലിനോട് ചേർത്ത് വെച്ചത് സഹോദരന്റെ ശിരസായിരുന്നു. സഹോദരന്റെ ഉടലിനൊപ്പം ഭർത്താവിന്റെ ശിരസും. ദേവി അനുഗ്രഹിച്ച് അവർക്ക് ജീവൻ നൽകി. പക്ഷേ തന്റെ മുന്നിലുള്ള കാഴ്ച കണ്ട് അവൾ അമ്പരന്നു. എന്താണ് താൻ ചെയ്തത്? അബദ്ധം പറ്റിപ്പോയി. എന്താണ് ഇനി പരിഹാരം? അവൾ സ്തബ്ധയായി നിന്നു. വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു, യുവതി, അവരിൽ ആരെയാണ് ഭർത്താവായി വരിക്കേണ്ടത്? വിക്രമാദിത്യൻ ക്ഷണനേരം ചിന്തിച്ചു. എന്നിട്ട് ഇപ്രകാരം മറുപടി പറഞ്ഞു, ഏത് ഉടലിലാണോ ഭർത്താവിന്റെ ശിരസിരിക്കുന്നത് അയാളെ അവൾ സ്വീകരിക്കണം. ശിരസാണല്ലോ പ്രധാനം. ഉടൻ തന്നെ വേതാളം കെട്ടുപൊട്ടിച്ച് വീണ്ടും മുരുക്കുമരത്തിൽ കയറി തൂങ്ങിക്കിടപ്പായി.